ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് കുന്തൻ ബീഡ്സ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലിപ്പും അതുപോലെ അലിഗേറ്റർ ക്ലിപ്പൊക്കെ മേക്ക് ചെയ്യുന്നതെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. വളരെ ഈസി ആയിട്ട് ഒരു ബിഗിനറിന് പോലും ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് നമ്മളിത് മേക്ക് ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എന്തൊക്കെയാണ് ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് വേണ്ടതെന്ന് ആദ്യം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അപ്പം നമുക്ക് ക്ലിപ്പ് മേക്ക് ചെയ്തെടുക്കാനായിട്ട് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കുന്തൻ ബീഡ്സ് ആണ്. ഞാനിവിടെ രണ്ട് ഷേപ്പിലുള്ള കുന്തൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഡയമണ്ട് ഷേപ്പിലുള്ളതും ഒരെണ്ണം സ്ക്വയർ ഷേപ്പിലുള്ളതും. ഇത് രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലിപ്പ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ ക്ലിപ്പ് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അതുപോലെ അലിഗേറ്റർ ക്ലിപ്പും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പം ഞാൻ അലിഗേറ്റർ ക്ലിപ്പും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഗ്ലൂ ആണ്. അത് ഞാൻ ബി സെവൻ തൗസൻഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ക്ലിപ്പിൽ അറ്റത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനൊരു റൗണ്ട് ഷേപ്പിലായിട്ട് ഇവിടെ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുന്തൻ ബീഡ്സ് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലവർ ഷേപ്പിലാണ് നമ്മൾ കുന്തൻ ബീഡ്സ് വെച്ചിട്ട് എടുക്കുന്നത്. ആദ്യം ഞാൻ ഇതുപോലെ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡായിട്ട് നമുക്ക് അടുത്തൊരെണ്ണം കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡായിട്ട് അടുത്ത ഒരെണ്ണം അങ്ങനെ വെച്ച് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ ഫൈനലി ചെയ്തെടുക്കുമ്പോൾ ഇതൊരു ഫ്ലവർ ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. കുന്തൻ ബീഡ്സ് നമ്മൾ ഗ്ലൂവിൽ വെച്ച് കൊടുത്താൽ അതവിടെ അനങ്ങാണ്ട് നിന്നോളും. പിന്നെ നമുക്ക് എന്തെങ്കിലും ആയിട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങളത് ശരിയായ രീതിയിൽ കൈകൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിതുപോലെ ബീഡ്സ് വെച്ച് കൊടുത്തിട്ട് റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആറെണ്ണമാണ് ഒരു റൗണ്ട് ചെയ്തെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്ത് കാണിക്കാം. അപ്പം അടുത്തതും കൂടി ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് എന്തെങ്കിലും തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളെ കൈ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ബഡ്സ് യൂസ് ചെയ്തിട്ടോ നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ അടുത്തതും കൂടി ഇനി സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ വീണ്ടും ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഒരു ബീഡെടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടുത്ത ബീഡും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഞാൻ ആറെണ്ണം വെച്ച് കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്.
ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ബി സെവൻ തൗസൻഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് എടുത്തിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ബീഡ്സ് ഇളകി പോരും. അപ്പോൾ കുറച്ച് നേരം നിങ്ങളത് വെച്ചാൽ മതി. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. പക്ഷേ അത് ഒട്ടിക്കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇളകത്തൊന്നുമില്ല. അപ്പം നമ്മൾ ഇതുപോലെ സെക്കൻഡ് ഫ്ലവറും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്തെടുത്തിട്ട് എന്തെങ്കിലും തെന്നി പോയിട്ടുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് അതൊന്ന് ലെവലാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് നമ്മൾ ക്ലിപ്പിൽ ഓരോ ഫ്ലവേഴ്സായിട്ട് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്നാമത്തേതും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്ലിപ്പിൽ മുഴുവനായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം മുഴുവനായിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ക്ലിപ്പ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ഇതുപോലെയാണ് ഞാൻ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇനി നമുക്ക് സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കാനായിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് സ്റ്റോൺ ഒട്ടിക്കുന്നതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ ആക്കി കൊടുക്കണം. ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം സെൻറ്ററിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്റ്റോൺ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട്. അതിന് ശേഷം ഞാൻ അടുത്ത ഫ്ലവറിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അടുത്ത സ്റ്റോൺ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ മുഴുവൻ ഫ്ലവേഴ്സിലും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത ക്ലിപ്പും കൂടി എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നെക്സ്റ്റ് ഒരു മോഡലും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയിൻ ലേസും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്ലിപ്പിൻ്റെ മുകളിൽ മുഴുവനായിട്ടും ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൽ ഒട്ടിപ്പിടിക്കില്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത് വരെ എന്നൊന്നും ആരും സംശയിക്കണ്ട. കാരണം ബി സെവൻ തൗസൻഡ് ഒട്ടാനായിട്ട് കുറേ ടൈം എടുക്കും. പക്ഷെ ഗ്ലൂ ഗണ്ണാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യണ്ട. കാരണം ഗ്ലൂ ഗണ്ണാണെങ്കിൽ നിങ്ങൾക്കറിയാം അത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അതുകൊണ്ട് അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ സ്റ്റോൺ ലൈസ് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റോൺ ലൈസ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ സൈഡായിട്ട് നേരത്തെ നമ്മൾ എടുത്ത കുന്തൻ ബീഡ്സ് ഞാൻ ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു സൈഡ് മുഴുവനായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. അതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും അതുപോലെ വെച്ച് കൊടുക്കുന്നത്.
അപ്പം നമ്മൾ ഒരു സൈഡ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നേരത്തെ ചെയ്ത പോലെ തന്നെ ചെടിച്ച് നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കാം. അപ്പം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ക്ലിപ്പും എങ്ങനെയാണ് മേക്ക് ചെയ്ത് എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് മുഴുവനായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ കാണിച്ച യെല്ലോ കളറ് കുന്തൻ ബീഡ്സ് ഞാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആദ്യം ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് ഒരെണ്ണം ക്രോസ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. രണ്ടെണ്ണം ചെരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരെണ്ണം നീളത്തിൽ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുഴുവൻ ക്ലിപ്പിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. അതുപോലെ നല്ല ഭംഗിയാണ് ഇത് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാനായിട്ട്. അപ്പം ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് ടൈപ്പ് ക്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് മൂന്നും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് ഇതുപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പിലും വർക്ക് ചെയ്ത് എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ബോർഡിലേക്ക് ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്റ്റിക്ക് ചെയ്യാതെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോൺസ് അതിൽ നിന്നും താഴേക്ക് വീണ് പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നിങ്ങളോട് പറയുന്നത്. പഴയൊരു ബോർഡിൽ നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മളെടുത്ത യെല്ലോ കളർ കുന്തൻ ബീഡ്സ് നമുക്കിതുപോലെ നേരെ വെച്ച് കൊടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതിനെ ഞാൻ നേരത്തെ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ നീളത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ മുഴുവനായിട്ടും ഇത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പം ഇതുപോലെ ഒരെണ്ണം മുഴുവനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കൂടി നോക്കാം. അതിനായിട്ട് ഞാൻ അടുത്ത അലിഗേറ്റർ ക്ലിപ്പിലേക്ക് മുഴുവനായിട്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ രണ്ട് സൈഡിലും ആയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കുന്തൻ ബീഡ്സ്. അപ്പം ഇതുപോലെ താഴെയും മേലിലും ആയിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് കാണാനും നല്ല ഭംഗിയാണ്. കുന്തൻ ബീഡ്സിൻ്റെ ഡയമണ്ട് ഷേപ്പിലുള്ളതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡയമണ്ട് ഷേപ്പിൻ്റെ കട്ടിങ്ങിൻ്റെ അവിടെ വെച്ചിട്ടാണ് താഴേക്കും അതുപോലെ അടുത്തതിൻ്റെ കട്ടിങ്ങിൻ്റെ മുകളിലായിട്ടും അങ്ങനെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്.
അപ്പം ഞാൻ ഇതുപോലെ കുന്തൻ ബീഡ്സ് മുഴുവനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് രണ്ട് പെയേഴ്സായിട്ട് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ ഇതിൻ്റെ വർക്കുള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇതിന് എത്ര തുക വാങ്ങാം എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എത്ര രൂപയാണോ ചിലവായത് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ട ലാഭം കൂടി ഇട്ടിട്ട് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാം. ഞാനങ്ങനെ പറയാൻ കാരണം ഓരോ സ്ഥലത്തെയും റേറ്റ് നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ നിങ്ങളോട് ഒരു റേറ്റ് പറയുമ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് ചിലപ്പം ആ റേറ്റ് ആയിരിക്കില്ല ഉണ്ടാവുക, സാധനത്തിന് വില കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് ചീപ്പ് റേറ്റിലായിരിക്കാം ഇത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഞാനൊരു വില പറയുമ്പോൾ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇത്ര രൂപയേ ഉള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ട് ഓരോന്നിൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇത്രയും നമ്മുടെ വർക്കിന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ക്ലാസ്സിൻ്റെ പതിനെട്ടാമത്തെ സെക്ഷൻ കൂടിയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye.